നമസ്കാരം, Viradam Ruchikkalam-ത്തിലേക്ക് സ്വാഗതം. ഓണ വിഭവ പരമ്പരയാണ് നമ്മുടേത്. ഓണസദ്യയിലും ഏത് സദ്യയിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമായിട്ടുള്ള അവിയലാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. പങ്കാളി,
ഓണ സീരീസിലെ അഞ്ചാമത്തെ വിഭവമായ അവിയലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള സാധനങ്ങളെല്ലാം ദേ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഇതെല്ലാം നമ്മൾ കഷ്ടിച്ചെടുക്കണ്ടേ? അളവുകൾ നോക്കി.
ആ അതിൻ്റെ അളവുകളൊക്കെ പറയാം. കഷ്ണിക്കാം നമുക്കിനി അടുത്ത്.
ഓക്കെ, ആദ്യം നമ്മൾ കഷ്ടിക്കാം അല്ലേ?
ആ അളവ് ആ കഷ്ണിച്ചെടുത്തിട്ട് ഓക്കെ. പച്ച അവിയലിന് വേണ്ട പച്ചക്കറികളെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നിരിക്കുകയാണ്.
കഴുകി വൃത്തിയാക്കി അല്ലേ?
ഇനി ഇത് രണ്ടിഞ്ച് നീളമുള്ള, ഏതാണ്ട് ഇത്ര വരും കേട്ടോ, രണ്ടിഞ്ച് നീളമുള്ള
എല്ലാം അതേ ഒരേ നീളത്തിലുള്ള പീസുകളാക്കണം.
ആ ഒരേ നീളത്തിലുള്ള പീസാക്കണം. അത് അരിഞ്ഞ ശേഷം ഇതിൻ്റെ അളവുകൾ പറഞ്ഞുതരാം. ഓക്കെ, പച്ചക്കറികളെല്ലാം നന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ അളവ് നമുക്ക് പറയാം, അവിയലിന് എത്ര അളവാണ് വേണ്ടതെന്നുള്ളത്.
ആ, എല്ലാം രണ്ടിഞ്ച് നീളത്തിലല്ലേ അരിഞ്ഞ്?
എല്ലാം രണ്ടിഞ്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ആദ്യം നമുക്ക് ഏത്തക്ക എടുക്കാം. ഇവിടെ നമ്മൾ ഏത്തക്ക തൂക്കാനായിട്ടൊരു വെച്ചിട്ടുണ്ട്. അതായത് ഏത്തക്ക ഇരുന്നൂറ് ഗ്രാം ഏത്തക്കയാണ് വേണ്ടത്.
ആ ആ
ഇതുപോലെ ഓരോന്നും നമ്മളിവിടെ തൂക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട്. ഇനി എത്രയാണ് വേണ്ടതെന്ന് പറയാം. ഇനി അവിയലിന് വേണ്ട തൂക്കം പറയാവേ ഓരോന്നിൻ്റെയും. ചേന ഇരുന്നൂറ് ഗ്രാം, പച്ചക്കായ ഇരുന്നൂറ് ഗ്രാം, ക്യാരറ്റ് നൂറ്റൻപത് ഗ്രാം, അച്ചിങ്ങ പയർ നൂറ് ഗ്രാം, മുരിങ്ങക്കായ നൂറ്റി ഇരുപത് ഗ്രാം, അതായത് രണ്ട് മുരിങ്ങക്ക, പടവലങ്ങ നൂറ്റി അൻപത് ഗ്രാം, കുമ്പളങ്ങ ഇരുന്നൂറ് ഗ്രാം. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് പച്ച മാങ്ങയാണ് ഉപയോഗിക്കുന്നത്, അത് നൂറ് ഗ്രാം. ഇത്രയാണ് നമുക്ക് അവിയലിന് വേണ്ട പച്ചക്കറികൾ.
പച്ചക്കറികൾ.
ആ ഇത് ഈ പ്രൊപ്പോർഷൻ ഈ പ്രൊപ്പോർഷൻ ഇട്ടാൽ നല്ല എല്ലാ ഒരു ഒരു പച്ചക്കറിയും മുന്നേക്ക് നിൽക്കില്ല, ഒരു പച്ചക്കറിയുടെ ടേസ്റ്റും നല്ല ബാലൻസ് ചെയ്തിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും കിട്ടുക.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇനി നമുക്കിത് എളുപ്പത്തിൽ നമ്മൾ എളുപ്പത്തിൽ എങ്ങനെ അവിയൽ കുക്ക് ചെയ്യാം അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
കുക്കിംഗ് കുക്ക് ചെയ്യാം.
ഓക്കെ, നമ്മുടെ പച്ചക്കറി എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇനി അതിനുള്ള അരപ്പും കൂടെ നമ്മൾ തയ്യാറാക്കി വെക്കണം. അത് കഴിഞ്ഞാണ് നമ്മൾ പാചകത്തിലേക്ക് കടക്കുക. അപ്പം അതിനുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
ഒരു കപ്പ് ചിരകിയ ഫ്രഷ് തേങ്ങയാണ്, നല്ല ടൈറ്റായിട്ട് എടുത്ത തേങ്ങയാണ്, നൂറ് ഗ്രാമോളം വരും. ഒരു അഞ്ച് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, ഒരു ഏഴ് കറിവേപ്പില കേട്ടോ, അത് നമ്മൾ അരച്ച് ചേർക്കും അരപ്പിന് വേണ്ടി.
ജീരകം അരപ്പിന് വേണ്ടിയിട്ടുള്ള ആ ആ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി.
പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമ്മൾ ഒതുക്കി എടുക്കുക എന്ന് പറയും. അതായത് ഒന്ന് ചതച്ച് നമ്മുടെ ഈ ചമ്മന്തി ജാറിൽ അതിലാണ് ഇത് ചതച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ.
ആ ആ
അത് തേങ്ങയും പച്ചമുളകും ജീരകവും ഒക്കെ, കറിവേപ്പില ഒരു ഏഴ് ഇതളാട്ടോ എടുത്തേക്കുന്നത്, ഏഴ് ഏഴെണ്ണം.
കറിവേപ്പിലയും
പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾ.
മഞ്ഞൾപ്പൊടി.
ഇത് മൊത്തം അരച്ചങ്ങ് ആണ്ട, ചതച്ചെടുത്തുകൊണ്ട് വരാം.
ഓക്കെ.
ശരി, ദേ നല്ല തരി തരിപ്പായിട്ട് അരച്ചോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല.
ഓ, അത് ശരി, അത് ശരി.
ആ നമ്മൾ ചെറിയ രണ്ട് മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്ത് കഴിയുമ്പോൾ ആ തല്ലിയെടുക്കുന്ന രീതിയിൽ ഇതുപോലെ ഇരിക്കണം.
അപ്പോൾ ഇത് നമ്മളീ അരകല്ലിലൊക്കെ വെച്ച് തല്ലിയെടുക്കാതെ എടുത്തോളൂ. ഓക്കെ.
സ്മൂ ആ ഇനി നമുക്ക് കുക്കിലേക്ക് കടക്കാം.
ഇനി നമ്മൾ കുക്കിങ്ങിന്
നമ്മൾ എളുപ്പത്തിൽ അവിയൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പം അതിനൊരു പ്രഷർ കുക്കറാണ് നമ്മൾ ഉപയോഗിക്കുന്നതിന്. ആദ്യം പ്രഷർ കുക്കറിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണേ. കാരണം ഈ
ആ അത് കരിഞ്ഞു പിടിക്കാതിരിക്കില്ല.
അത് കരിഞ്ഞു പിടിക്കാതിരിക്കാനും ഒട്ടിപ്പിടിക്കാതിരിക്കാനുമായിട്ട് നമ്മൾ ശകലം കുറച്ച് മതി കേട്ടോ. അതിനുശേഷം ഈ വേകാൻ താമസമുള്ള, അതായത് കട്ടിയുള്ള പച്ചക്കറികൾ, ചേന, അതായത് കട്ടിയുള്ള പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ ചേന, ഏത്തക്കായ, ക്യാരറ്റ്, അച്ചിങ്ങ, ഇതൊക്കെ കുറച്ച് താമസമുള്ളതാണ്.
ചേന.
അപ്പോൾ അത് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കും. ആദ്യം ഏറ്റവും കട്ടിയുള്ള ചേന നമുക്ക് ഇട്ട് കൊടുക്കാം. ഏറ്റവും അടിയിൽ ചേന, അതിനുശേഷം ഏത്തക്കായ, ശേഷം ഏത്തക്കായ, പിന്നെ ക്യാരറ്റ്. എല്ലാത്തിൻ്റെയും അളവുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ മേളിലായിട്ട് അച്ചിങ്ങ.
വെള്ളം ഒഴിക്കണ്ട ഇത്.
ഇതിൻ്റെ ആ ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി,
പിന്നെ ഒരു ഈ ഉപ്പ് നമ്മൾ ഏതാണ്ട് ഒന്നര ഒന്നേ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് നമുക്ക് വേണം. ഇത് പല ഘട്ടങ്ങളിലായിട്ടാണ് ഇടുന്നത്. ഇപ്പോൾ ആദ്യം നമ്മളൊരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കും.
ഉപ്പിട്ട് കൊടുത്തു.
ഇനി അര കപ്പ് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, അത് ഒന്ന് ആവി കയറി വരാനുള്ള വെള്ളം മതിയാവും. ഇനി ഇത് ഒരു വിസിൽ വരെ നമ്മളൊന്ന് അടച്ച് വയ്ക്കും. ഒരൊറ്റ വിസിൽ മതി. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അതുവരെ നമുക്ക് നോക്കാം.
അത് മാറ്റി പിടിക്കാം.
ഒറ്റ വിസിൽ അത് മതി കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. നേരെ ഈ പ്രഷർ ഇതിനകത്ത് വെക്കരുത്. ഇത് പതുക്കെ നമുക്കൊന്ന് തുറന്ന് വിടാം, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും. നമുക്കൊന്ന് ചെറുതായിട്ട് വെന്താൽ മതി, അതായത് മുക്കാൽ വെന്താൽ മതി. നമ്മൾ പ്രഷറെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രഷർ നേരെ പ്രഷർ നിന്ന് കഴിഞ്ഞാലിത് വെന്ത് അലുത്ത് പോകും. അത് നമുക്ക് വേണ്ട. നമുക്കിനി മറ്റേ പച്ചക്കറികളൊക്കെ ഇടുമ്പോഴും അത് കുറച്ചുകൂടെ വേവാൻ സമയം കിട്ടും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ വളരെ എളുപ്പത്തിൽ ഇതെല്ലാം
മുക്കാൽ വന്നിട്ടുണ്ടല്ലേ?
ആ മുക്കാല് വെന്തിട്ടുണ്ട്.
ഉണ്ടോ, എല്ലാം മുക്കാൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതുകൂടെ ഇടുമ്പോഴും ഇനി വേവാൻ സമയമുണ്ട്. ഇത് നമ്മൾ എളുപ്പത്തിൽ അവിയൽ ഉണ്ടാക്കുന്ന രീതിയാണ് നോക്കുക. നമുക്ക് ഒന്നും കുഴഞ്ഞു പോയിട്ടില്ല, അതിൻ്റെ കളറോ മാറിയിട്ടില്ല, അടിക്ക് പിടിച്ചിട്ടുമില്ല. വളരെ നന്നായിട്ടിരിപ്പുണ്ട്. ഇനി നമ്മുടെ മറ്റ് പച്ചക്കറികൾ,
ഉം.
അതായത് വേവ് കുറവുള്ള പച്ചക്കറികൾ ഇനി ആഡ് ചെയ്യാൻ പോവാണേ. കുമ്പളങ്ങ, അതുപോലെ പടവലങ്ങ, മുരിങ്ങക്കായ. മുരിങ്ങക്കായ നമ്മൾ തീ പയ്യെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്തിരി വലിയ ഫ്ലെയിം വേണ്ട, ചെറിയ ഫ്ലെയിം മതി. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടെ നമ്മളിനി ഇപ്പം ആഡ് ചെയ്യും. ഇനി ഒരു അര കപ്പ് വെള്ളവും കൂടെ നമ്മൾ ഇട്ടൊന്ന് വേവിക്കാൻ പോവുകയാണ്.
ഓ അത് ശരി, അത് ശരി.
ഇതിനകത്ത് നമ്മൾ വെയിറ്റ് ഇടത്തില്ല,
അടച്ചു വെക്കത്തേ ഉള്ളൂ.
ആ അടച്ചു വെക്കത്തേ ഉള്ളൂ. വെയിറ്റ് ഇടത്തില്ല, അടച്ചു വെക്കത്തേ ഉള്ളൂ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പോൾ ഏതാണ്ട് ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയായെന്ന്. ആ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരുപാട് വലിയ ഇതുപോലെ ചെറിയ തവിയിട്ട് പതുക്കെ ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ എല്ലാം കൂടെ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
ആ അല്ലേ കുഴഞ്ഞു കുഴഞ്ഞു പോകുന്ന സാധനം.
മുക്കാൽ വേവാകുമ്പോൾ നമുക്ക്
മാങ്ങ ഇട്ട് കൊടുക്കണം അല്ലേ?
മാങ്ങ, ആ പച്ചമാങ്ങ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ പുളിക്ക് പുളിക്ക് പച്ചമാങ്ങ ആഡ് ചെയ്യുന്ന സമയം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഈ പച്ചക്കറികളൊന്നും പിന്നെ വേകില്ല, ഇതിൻ്റെ പുളി കാരണം.
ആ ആ.
അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമാങ്ങ ഇടാൻ പോവുകയാണ്. ഇനി പച്ചമാങ്ങയല്ല തൈരാണ് ഉപയോഗിക്കുന്നവർ അത് ഏറ്റവും അവസാനമാണ് ചേർക്കേണ്ടത് കേട്ടോ, ഇപ്പോഴല്ല. എല്ലാ കറിയെല്ലാം ചായി കഴിഞ്ഞ ശേഷം ആഡ് ചെയ്യും.
ഓ അത് ശരി, അത് ശരി.
ആ ഇനി ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ച് ഒരു മൂന്നോ നാല് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ, ആ മാങ്ങയൊന്ന് വെന്ത് വരട്ടെ. അപ്പം നാല് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. നല്ല ആവിയൊക്കെ വന്ന് നല്ല മാങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ആ
മാങ്ങ
ആ ശരി.
സോഫ്റ്റായിട്ട് മാങ്ങ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ പച്ചക്കറികളും വെജിറ്റബിൾസും എല്ലാം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്യാം നോക്കാം കേട്ടോ. നമ്മുടെ പച്ചക്കറികളൊന്നും ഉടഞ്ഞും പോയിട്ടില്ല, വെന്തും വെന്തും വന്നിട്ടുണ്ട് കേട്ടോ എല്ലാ സാധനങ്ങളും. ഈ ആ പടവലങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ഷേപ്പൊന്നും പോകണ്ട. ഇനി നമ്മുടെ അരച്ച് നമ്മൾ നേരത്തെ ഗ്രേ അരച്ചു കൊണ്ട് വന്നിരിക്കുന്ന അരപ്പിടാനുള്ള സമയമായിരിക്കുകയാണ്. എന്നാൽ
തേങ്ങ.
തേങ്ങ അത് ഇപ്പോൾ ഇടാൻ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. ഓക്കെ, ഈ സമയം ഫ്ലെയിം നമ്മൾ കുറച്ച് തന്നെ വെച്ചേക്കുക.
ഉം.
അപ്പം അതൊക്കെ ആവി കയറി വരണം നമ്മുടെ അരപ്പ്.
ആ, ഇനിയിപ്പോൾ അടച്ചു വെക്കൊന്നും വേണ്ടല്ലോ അല്ലേ?
ഇനി അരപ്പ് അരപ്പൊന്ന് അടച്ചു വെക്കണ്ട, നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അവിയലൊരു ഒത്തിരി വെള്ളം പോലെയുള്ളൊരു ഡിഷൊന്നുമല്ല. അപ്പം നമുക്കത് പാ പോലെ ഒഴിക്കുക. ഇനി ഈ സമയത്ത് നമ്മൾ രണ്ടാം ഞാൻ ആദ്യം ഒന്ന് നമ്മൾ ഒരു ടീസ്പൂൺ ഇട്ടു. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഈ തേങ്ങ ഇട്ട ശേഷം ആഡ് ചെയ്യാം.
ഓ
പതുക്കെ ഒന്ന്
ഇളക്കി കൊടുക്കണം അല്ലേ?
ഒരു തവിയുടെ അറ്റം വെച്ച് ഇളക്കുന്നതാണ് വളരെ നല്ലത്. അതെല്ലാം കൂടെ പൊടിഞ്ഞു പോകും. ഓക്കെ, ഇതുപോലെ ഒരു തവിയുടെ അറ്റം വെച്ച് ഇളക്കുകയാണ്. മറ്റേ നമ്മൾ അതൊക്കെ എല്ലാത്തിനകത്തും നമ്മുടെ വെള്ളമൊക്കെ കറക്റ്റാണ്. കുറച്ച് വെള്ളം കൂടെ മാറ്റാണ്ട് അതൊരു മൂന്നാല് മിനിറ്റ് നമ്മൾ ഇതൊന്ന് തുറന്ന് വെച്ച് ഓക്കെ, നമ്മൾ തുറന്ന് വെച്ച് ഇപ്പോൾ വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റായി.
പറ്റാനുള്ളൂ അല്ലേ? ആ, തുറന്ന് വെച്ച് കഴിയുമ്പോൾ
ഇപ്പോൾ എന്തിനാ ഇത് എന്തിനാ ഇങ്ങനെ വേവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വെള്ളം വറ്റാനും പിന്നെ നമ്മളിട്ട ആ പച്ച തേങ്ങയുടെ ആ മരപ്പൊന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് മാറി.
വെള്ളം ഒന്ന് വറ്റണം. ആ ആ ആ ആ ആ പച്ചപ്പൊന്ന് മാറി കിട്ടണം അല്ലേ?
ഇത് നല്ല ആ ഇപ്പം നോക്കൂ, ഈ നമ്മൾ പ്രഷർ കുക്കറി വെച്ചാന്ന് ഇത് പണ്ടാ പറയും, എല്ലാ എല്ലാ പച്ചക്കറികളും ആവശ്യത്തിന് വെന്ത് ഒട്ടും കുഴയാതെ ഇരിപ്പുണ്ട്.
ആവശ്യത്തിന് വന്നിട്ട്
ഇനി ഇനി പച്ച മാങ്ങയല്ല തൈരാണ് ചേർക്കുന്ന ആൾക്കാർ തണുപ്പ് പുളിക്ക് ചേർക്കുന്നതെങ്കിൽ അത് ഈ സമയത്താണ് ചേർക്കേണ്ടത്.
ഉപയോഗിക്കുന്നെങ്കിൽ ഓക്കെ.
അത് ചേർക്കുക, അരക്കപ്പ് തൈര് ചേർത്തിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അവിയൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അവിയലിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇനിയാണ് അവിയലിനെ അവിയലാക്കുന്നൊരു സാധനമുണ്ട്, സദ്യ അവിയലാക്കുന്നത്.
ആ ഓ അത് ശരി.
ഓക്കെ, അപ്പോൾ ഇനി നമ്മളിനി ഓഫ് ചെയ്ത് അതിലേക്ക് കിടക്കാം. അത് അത് ആ അത് ചെയ്തില്ലെങ്കിൽ പൂർണ്ണമാവില്ല.
അവിയൽ പൂർണ്ണമാകില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ.
ഓക്കെ, എന്നാൽ തുടങ്ങാം.
ഓക്കെ, ഇനി അവിയലിൻ്റെ അവിയലാക്കുന്ന സാധനം അത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇച്ചിരി കൈ അയച്ച് തന്നെ ഒഴിക്കണം കേട്ടോ, കാരണം അതാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളന്നില്ല, പക്ഷേ കൈക്കണക്കിന് അത് രണ്ട് ടേബിൾ സ്പൂൺ കാണും അത്. പിന്നെ പിന്നെ വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പില. ഈ സമയം നമ്മൾ തീ ഓഫ് ചെയ്തേക്കാണേ. ഓഫ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. രണ്ട് തണ്ട് കറിവേപ്പില ഒന്നിങ്ങനെ ഒന്ന് ഒന്നിങ്ങനെ ഒന്നും ചെയ്യേണ്ട, ഒന്ന് ഞെരടി ഒന്നിടുക.
ഒന്ന് ഞെരടി ഞെരടി
ഏ
ഓക്കെ.
ഇനി അങ്ങ് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഇനി അടുത്ത പരിപാടി. അപ്പോഴാണ് ഇത് സദ്യയുടെ നമ്മൾ ചെല്ലുമ്പോൾ ആ ഒരു മണം കിട്ടാൻ പോകുന്നത്. നമ്മുടെ അവിയൽ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ സദ്യ അവിയൽ അവിയൽ ആ ഓ ഓ നല്ല മണമാണ് വരുന്നത് കേട്ടോ.
ഓ നല്ല നല്ല മണമാണ്, ശരിയാണല്ലോ.
നല്ല ആ ഇനി നമ്മൾ ലൂസ് കൈ ലൂസ് ഹാൻഡ് നമ്മൾ പറയാം.
നല്ല
അതായത് പതുക്കെ ഒന്ന് ഒന്ന് മറിച്ച് എല്ലായിടും ആ ആ കറിവേപ്പിലയും.
ആ ഒന്ന് മറിച്ച് തരണം. ആ കറിവേപ്പിലേക്ക് ഒന്ന് അടിയിലേക്ക് അല്ലേ
സാധാരണ ഇത് നം ഈ ഇതുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ വിളമ്പാൻ നേരമാണ് ഇങ്ങനെ മറിക്കുന്നത്.
മറിക്കുന്നതല്ലേ?
ആ അപ്പോൾ അപ്പോൾ ഓ നല്ല മണമാണ് വരുന്നത് കേട്ടോ.
ആ ഓ ശരി.
അപ്പം നമ്മുടെ സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമായ അവിയൽ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം.
ഒന്ന് ഒന്ന് ട്രൈ ചെയ്തോ.
കാരണം ഇത് നല്ല ഇത് ഉപ്പ് ഞാനിപ്പോൾ ഉപ്പ് നോക്കി നല്ല കറക്റ്റ്, എല്ലാം കറക്റ്റാണ്.
അപ്പം ഇന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ?
അത് തന്നെ ഈ ഓണത്തിന്
അപ്പം നമ്മളൊന്ന് ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കാണിക്കുമല്ലേ പങ്കാളി?
ആ അതെ അതെ അതെ.
നമ്മുടെ സദ്യ
അതെ,
അവിയൽ റെഡിയായിരിക്കുകയാണ്.
Viradam Ruchikkalamത്തിൻ്റെ ഓണ വിഭവങ്ങളിലെ ഏറ്റവും പ്രധാന അഞ്ചാമത്തെ ഐറ്റമായിട്ടുള്ള അവിയൽ ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്.
ആ,
അപ്പോൾ നിങ്ങൾ അത് എളുപ്പത്തിൽ കുക്കറിൽ ഉണ്ടാക്കാവുന്ന, കുക്ക് സമയമൊക്കെ എടുക്കുന്ന പരിപാടിയാണ്.
അതും എളുപ്പത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഉരുളിയിൽ ഒരുപാട് സമയം എടുക്കുന്ന ഒരു പരിപാടിയാണ് അവിയൽ ഉണ്ടാക്കിയത്. നിങ്ങൾ നിങ്ങൾ
നാലഞ്ച് നാലഞ്ച് പേർക്ക് ധാരാളമായിട്ട് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
അപ്പോൾ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക.
ഒരു
നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഓണ വിഭവങ്ങളുടെ അടുത്ത വിഭവം തോരനുമായിട്ട് വരുന്നവരെ, ക്യാബേജ് തോരനുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.